ഏഴാം ക്ലാസ്സിലെ പുതിയ SCERT പാഠപുസ്തകത്തിൽ നിന്നും ചാപ്റ്റർ 4, അനീതിയിൽ നിന്നും നീതിയിലേക്ക്. പാഠഭാഗത്തിൻ്റെ തുടക്കത്തിൽ തന്നെ APJ Abdul കലാമിൻ്റെ ആത്മകഥയായ അഗ്നിച്ചിറകുകളിൽ നിന്നും അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവക്കുറിപ്പാണ് നൽകിയിരിക്കുന്നത്. ഈ അനുഭവക്കുറിപ്പിൽ അദ്ദേഹം പങ്കുവെക്കുന്നത് സമൂഹത്തിൽ ചില വിഭാഗങ്ങളെ മാറ്റി നിർത്തുന്ന സാഹചര്യത്തെപ്പറ്റിയാണ്. അനീതി സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്നും വ്യക്തികളെ ഒഴിവാക്കൽ, അവസരങ്ങൾ നിഷേധിക്കൽ, സാമൂഹികമായി വിവേചിക്കൽ തുടങ്ങിയ പ്രവണതകളെയാണ് അനീതി എന്ന് വിശേഷിപ്പിക്കുന്നത്. അത്തരം അനീതികളെക്കുറിച്ചും സാമൂഹിക നീതി നേടിയെടുക്കുന്നതിനായി പ്രവർത്തിച്ച വ്യക്തികളെക്കുറിച്ചും അത്തരം സംഭവങ്ങളെക്കുറിച്ചുമാണ് ഈ പാഠഭാഗം ചർച്ച ചെയ്യുന്നത്. എന്താണ് അരികുവൽക്കരണം അഥവാ പാർശ്വവൽക്കരണം അഥവാ മാർജിനലൈസേഷൻ? തുല്യ പരിഗണന ലഭിക്കേണ്ട ഇടങ്ങളിൽ നിന്നും ചില വിഭാഗങ്ങളെ മാറ്റി നിർത്തുന്ന പ്രക്രിയയാണ് അരികുവൽക്കരണം എന്ന് അറിയപ്പെടുന്നത്. നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾ, ട്രാൻസ്ജെൻഡറുകൾ, ദളിത്, ഗോത്രവിഭാഗക്കാർ, ന്യൂനപക്ഷങ്ങൾ, ദാരിദ്ര്യമുള്ളവർ, അഭയാർത്ഥികൾ, ഭിന്നശേഷിക്കാർ, ജയിൽ മോചിതർ എന്നിവരെല്ലാം അരികുവൽക്കരണം നേരിടുന്നവരാണ്. അരികുവൽക്കരണം ഉണ്ടാക്കുന്ന കാരണങ്ങൾ എന്തൊക്കെയാണ്? പ്രകൃതി ദുരന്തങ്ങളായ വെള്ളപ്പൊക്കം, ഭൂമികുലുക്കം, ഉരുൾപൊട്ടൽ, കടൽക്ഷോഭം എന്നിങ്ങനെയുള്ളവ, മനുഷ്യനിർമ്മിത ദുരന്തങ്ങളായ യുദ്ധം, അപകടങ്ങൾ, വ്യവസായശാലകളിലെ ദുരന്തങ്ങൾ എന്നിവയൊക്കെ കാരണം സ്വന്തമായിട്ടുണ്ടായിരുന്ന വസ്തുവകകൾ നഷ്ടപ്പെടുന്നതിലൂടെ അരികുവൽക്കരണം ഉണ്ടാകുന്നു. അതോടൊപ്പം ജാതി, മത, ഗോത്ര, ലിംഗ പദവികളിലെ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിലരെ മനഃപൂർവ്വം ഒഴിവാക്കുന്നത് വഴിയും അരികുവൽക്കരണം ഉണ്ടാകുന്നുണ്ട്. ഇനി പറയുന്നത് കുടിപ്പള്ളിക്കുടമായിരുന്ന ഊരൂട്ടമ്പലം ഗവൺമെൻറ് UP സ്കൂളിനെ അയ്യങ്കാളി പഞ്ചമി സ്മാരക വിദ്യാലയം എന്ന് പുനർനാമകരണം ചെയ്തതാണ്. പഞ്ചമി എന്ന ദളിത് ബാലികയെ സ്കൂളിൽ പഠിക്കുവാൻ അനുവദിക്കാത്തതിൻ്റെ പേരിൽ പഞ്ചമിയുടെ കൈപിടിച്ച് അയ്യങ്കാളി സ്കൂളിലേക്ക് വരികയും സ്കൂളിൽ കയറ്റിയിരുത്തുകയും ചെയ്തു. എന്നാൽ പഞ്ചമി കയറിയതിൻ്റെ ഭാഗമായി ജന്മിമാർ അന്ന് സ്കൂളിന് തീ വെച്ചിരുന്നു. പകുതി കത്തിയ ബെഞ്ചുൾപ്പെടെയുള്ള എല്ലാ അവശേഷിപ്പുകളും ഇന്നും ആ സ്കൂൾ മ്യൂസിയത്തിൽ ഉണ്ട്. വിദ്യാഭ്യാസമാണ് സാമൂഹിക പരിവർത്തനത്തിനുള്ള പ്രധാനപ്പെട്ട ഒരു മാർഗമെന്ന് തിരിച്ചറിഞ്ഞ വ്യക്തിയായിരുന്നു അയ്യങ്കാളി.
വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന സന്ദേശം നൽകിയ വ്യക്തിയാണ് ശ്രീനാരായണ ഗുരു. അരികുവൽക്കരണത്തെ എതിർത്ത കേരളത്തിലെ പ്രധാനപ്പെട്ട നവോത്ഥാന നായകന്മാരാണ് കുര്യാക്കോസ് ഏലിയാസ് ചാവറ, അയ്യ വൈകുണ്ഠസ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ, വക്കം അബ്ദുൽ ഖാദർ മൗലവി, പൊയ്കയിൽ യോഹന്നാൻ, പണ്ഡിറ്റ് KP Karuppan, Dakshayani Velayudhan എന്നിവർ. ഇനി സാമൂഹിക മാറ്റത്തിന് തുടക്കം കുറിച്ച ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ചില വ്യക്തികളെയാണ് കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ വ്യക്തിയാണ് ജ്യോതി റാവു ഫുലെ. 1827 1890 അദ്ദേഹത്തിന്റെ കാലഘട്ടം. ദളിത് എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തിയാണ് ജ്യോതി റാവു ഫുലെ. ദളിത് എന്നാൽ ജാതിമത ചൂഷണത്തിന് വിധേയമായ സമൂഹത്തെ വിശേഷിപ്പിക്കുന്ന പദമാണ്. അതുപോലെ തന്നെ സ്ത്രീകൾ, ദളിതർ എന്നിവർക്കായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഫുലെ സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ വ്യക്തിയാണ് സാവിത്രിബായി ഫുലെ. 1831 1897 അവരുടെ കാലഘട്ടം. പെൺകുട്ടികൾക്കായി ഇന്ത്യയിൽ ആദ്യമായി സ്ഥാപിച്ച പൂനെയിലെ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപികയായിരുന്നു സാവിത്രിബായി ഫുലെ. അതുകൊണ്ട് തന്നെ അവർ നൽകിയ പ്രധാന സംഭാവനകൾ പരിഗണിച്ചുകൊണ്ട് പൂനെ യൂണിവേഴ്സിറ്റിയെ സാവിത്രിബായി ഫുലെ പൂനെ യൂണിവേഴ്സിറ്റി എന്ന് പുനർനാമകരണം ചെയ്തിട്ടുണ്ട്. കൃഷിക്കാർക്കും തൊഴിലാളികൾക്കും നിശാ പാഠശാല സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. പെരിയാർ EV Ramaswamy Naicker 1879 1973 അദ്ദേഹത്തിന്റെ കാലഘട്ടം. സ്വാഭിമാന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാണ് അദ്ദേഹം. അദ്ദേഹം ബ്രാഹ്മണ ആധിപത്യത്തിനെതിരെ നിലകൊണ്ട വ്യക്തിയായിരുന്നു. അതുപോലെ സ്ത്രീ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തിയ വ്യക്തിയും. അരികുവൽക്കരിക്കപ്പെട്ട മറ്റൊരു വിഭാഗമായിരുന്നു ഗോത്രജനത. ഗോത്രജനതയ്ക്ക് വേണ്ടി നിലകൊണ്ട ചില വ്യക്തികളെ നോക്കാം. ആദ്യത്തെ വ്യക്തിയാണ് വെറിയർ എൽവിൻ. 1902 1964 അദ്ദേഹത്തിന്റെ കാലഘട്ടം. ഇന്ത്യൻ നരവംശാസ്ത്രത്തിൽ പ്രധാനപ്പെട്ട സംഭാവനകൾ നൽകിയ വ്യക്തിയാണ് അദ്ദേഹം. ഗോത്ര മനുഷ്യരുടെ തനത് ജീവിതത്തിന്റെ സംരക്ഷണത്തിനു വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയാണ്. അതുപോലെ ഗോത്രവർഗ മനുഷ്യരോടുള്ള ഇന്ത്യയുടെ നയം രൂപീകരിക്കുന്നതിന് ഒത്തിരി സ്വാധീനം ചെലുത്തിയ വ്യക്തിയുമാണ്. രണ്ടാമത്തെ വ്യക്തിയാണ് ഡോക്ടർ എ അയ്യപ്പൻ. 1905 1988 അദ്ദേഹത്തിന്റെ കാലഘട്ടം. 1905 ഫെബ്രുവരി 5-ന് തൃശൂർ ജില്ലയിൽ പവറട്ടിയിൽ ജനിക്കുന്നു. ഇന്ത്യൻ സംസ്കാരങ്ങളെക്കുറിച്ച് പഠിച്ച പ്രമുഖ നരവംശാസ്ത്രജ്ഞനാണ് എ അയ്യപ്പൻ. കേരളത്തിലെ ഈഴവ ഗോത്ര സമുദായത്തെക്കുറിച്ചുള്ള പഠനത്തിന് അദ്ദേഹം സമഗ്ര സംഭാവനകൾ നൽകിയിട്ടുണ്ട്.
ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ നിന്നും മലിനോവ്സ്കിയുടെയും റെയ്മണ്ട് ഫിർത്തിന്റെയും കീഴിൽ ഗവേഷണം പൂർത്തിയാക്കിയ വ്യക്തിയാണ് എ അയ്യപ്പൻ. മൂന്നാമത്തെ വ്യക്തിയാണ് നഞ്ചിയമ്മ. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലെ ഇരുള വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തിയാണ് നഞ്ചിയമ്മ. 2020-ൽ രാജ്യത്തെ മികച്ച ഗായികയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം നഞ്ചിയമ്മയ്ക്ക് ലഭിച്ചിരുന്നു. ഗോത്ര വിഭാഗത്തിൽ നിന്ന് ഈ പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ വ്യക്തിയാണ് നഞ്ചിയമ്മ. കേരളത്തിൽ സ്ത്രീകൾ കലാപ്രവർത്തനത്തിൽ നിന്നും വിലക്കപ്പെട്ട ഒരു കാലമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ഒരു നാടക പ്രവർത്തകയായിരുന്ന നിലമ്പൂർ ആയിഷയുടെ അനുഭവക്കുറിപ്പാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അരികുവൽക്കരിക്കപ്പെട്ട മറ്റൊരു വിഭാഗമായ സ്ത്രീകൾക്ക് വേണ്ടി നിലകൊണ്ട ചില വ്യക്തികളെ നോക്കാം. പണ്ഡിത രമാബായി 1858 1922 അവരുടെ കാലഘട്ടം. 19-ാം നൂറ്റാണ്ടിൽ സ്ത്രീകളുടെ അവകാശത്തിനും ശാക്തീകരണത്തിനുമായി പ്രവർത്തിച്ച ഒരു പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു അവർ. വിധവകളുടെ വിദ്യാഭ്യാസവും ക്ഷേമവും പ്രധാന മേഖലയായിരുന്നു. അതുപോലെ ഇന്ത്യയിലെ സ്ത്രീകളുടെ അവസ്ഥയെപ്പറ്റി പഠിക്കുകയും പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തിട്ടുണ്ട് പണ്ഡിത രമാബായി. ഡോക്ടർ പുന്നൻ ലൂക്കോസ് 1886 1976 പുന്നൻ ലൂക്കോസിന്റെ കാലഘട്ടം. കേരളത്തിൽ നിന്നും വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ആദ്യ വനിതയാണ് പുന്നൻ ലൂക്കോസ്. ഇന്ത്യൻ സർവകലാശാലകളൊന്നും സ്ത്രീകൾക്ക് MBBS പ്രവേശനം നൽകാത്തതിനെ തുടർന്ന് ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് അവർ ആ ബിരുദം കരസ്ഥമാക്കുന്നത്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യ വനിതാ പ്രതിനിധിയുമായിരുന്നു ഡോക്ടർ പുന്നൻ ലൂക്കോസ്. മറ്റൊരു വനിതയാണ് E.K. Janaki Ammal. 1897 1984 കാലഘട്ടം. കേരളത്തിലെ തലശ്ശേരിയിൽ ജനിച്ച പ്രധാനപ്പെട്ട ഒരു സസ്യശാസ്ത്രജ്ഞയായിരുന്നു E.K. Janaki Ammal. Botanical survey of ഇന്ത്യയുടെ ആദ്യത്തെ ഡയറക്ടർ ജനറലായിരുന്ന അവർ 1977-ൽ പത്മശ്രീ നേടിയിട്ടുണ്ട്. കോയമ്പത്തൂരിലെ കരിമ്പ് ഗവേഷണ കേന്ദ്രത്തിൽ അത്യുൽപാദന ശേഷിയുള്ള സങ്കരയിനം കരിമ്പ് അവർ വികസിപ്പിച്ചിട്ടുണ്ട്. അരികുവൽക്കരിക്കപ്പെട്ട മറ്റ് വിഭാഗങ്ങളായിരുന്നു ട്രാൻസ്ജെൻഡറുകൾ, ന്യൂനപക്ഷം, ഭിന്നശേഷിക്കാർ എന്നിവർ. എന്താണ് ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് നോക്കാം. ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞാൽ ജനന സമയത്ത് ആ വ്യക്തിക്ക് നൽകിയിട്ടുള്ള ലിംഗപദവിയുമായി പൊരുത്തപ്പെടാത്ത വ്യക്തി എന്നാണ് അർത്ഥമാക്കുന്നത്.
ഇത്തരം ട്രാൻസ്ജെൻഡറുകളിൽ ട്രാൻസ് പുരുഷനും ട്രാൻസ് സ്ത്രീയും ഉണ്ടാകും. എന്താണ് ന്യൂനപക്ഷം? മൊത്തം ജനസംഖ്യയിൽ എണ്ണത്തിൽ കുറവുള്ള വിഭാഗങ്ങൾ എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്ന പദമാണ് ന്യൂനപക്ഷം. ന്യൂനപക്ഷം അഥവാ മൈനോറിറ്റി. എന്താണ് ഡിഫറൻഷ്യലി ഏബിൾഡ് അഥവാ ഭിന്നശേഷിയുള്ളവർ? ശാരീരിക സവിശേഷത മൂലം സമൂഹത്തിലെ മറ്റ് ജനവിഭാഗങ്ങളെ അപേക്ഷിച്ച് നിത്യജീവിതത്തിൽ വ്യത്യസ്തമായ വെല്ലുവിളികൾ നേരിടുന്നവരാണ് ഭിന്നശേഷിയുള്ളവർ. ഭിന്നശേഷിക്കാർക്ക് വിവേചനരഹിതവും തുല്യതയിലൂന്നിയതുമായ സാമൂഹിക ജീവിതം ഉറപ്പുവരുത്തുവാൻ വേണ്ടി വന്ന നിയമമാണ് ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം 2016. ഭിന്നശേഷിയുള്ള അത്ലറ്റുകൾ മത്സരിക്കുന്ന അന്താരാഷ്ട്ര കായിക മത്സര ഇനമാണ് പാരാലിമ്പിക്സ്. 1948-ലാണ് പാരാലിമ്പിക്സ് ആരംഭിക്കുന്നത്. ഇനി BR അംബേദ്കറിനെ പറ്റിയാണ് നൽകിയിരിക്കുന്നത്. BR അംബേദ്കറിന്റെ കാലഘട്ടം 1891 1956. ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്നാണ് ഡോക്ടർ BR Ambedkar അറിയപ്പെടുന്നത്. ദളിതർക്ക് വേണ്ടി പ്രധാനമായിട്ടും പ്രവർത്തിച്ച ഒരു വ്യക്തിയായിരുന്നു ഡോക്ടർ BR Ambedkar. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ എല്ലാ പൗരന്മാർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന അനുച്ഛേദമാണ് ആർട്ടിക്കിൾ 14. ആർട്ടിക്കിൾ 15 അതുപോലെ പ്രധാനപ്പെട്ട മറ്റൊരു അനുച്ഛേദമാണ്. മതം, വംശം, ജാതി, ലിംഗഭേദം, ജനിച്ച സ്ഥലം എന്നിവയുടെ പേരിൽ ഒരിക്കലും വിവേചനം പാടില്ല എന്ന് പ്രതിപാദിക്കുന്ന അനുച്ഛേദമാണ് അനുച്ഛേദം 15. അരികുവൽക്കരണത്തെ ചെറുത്തു നിന്നുകൊണ്ട് തുല്യനീതി ഉറപ്പാക്കുവാൻ വേണ്ടിയിട്ട് ജനാധിപത്യ ക്രമത്തിൽ എല്ലാവരുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്നതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം.